Biggboss Malayalam season സെവന്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ്. പ്രോമോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഷിയാസും അതുപോലെ തന്നെ ശോഭയ്ക്കും പടിയിറങ്ങാൻ സമയമായിട്ടുണ്ട്. പുതിയൊരു ഗസ്റ്റാണ് അതിലേക്ക് വരുന്നത്. പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത് എല്ലാവരും ഇങ്ങനെ ഗസ്റ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷ് ഷിയാസിനോട് ചോദിക്കുന്നുണ്ട്, ആരാ ഗസ്റ്റ് എന്നുള്ളത് അറിയുമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷിയാസ് അത് കളിയാക്കിയിട്ട് പറയുന്നുണ്ട് മമ്മൂക്കയാണെന്നുള്ള രീതിക്ക്. ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഓൾറെഡി കുറേ പേര് പ്രിഡിക്റ്റ് ചെയ്തൊരു നെയിം തന്നെയാണ്. റിയാസ് സലീമാണ് ഇത്തവണ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ശോഭയ്ക്കും ഷിയാസിനും ശേഷം വരുന്നത് റിയാസ് സലീമാണ്. റിയാസ് ആയതുകൊണ്ട് അവിടെ ഇനി കുറച്ച് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ബിബി കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വന്ന പാടെ തന്നെ റിയാസ് സലീം ലക്ഷ്മിയായിട്ടുള്ള ചെറിയൊരു വഴക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ റിയാസ് സലീം ലക്ഷ്മിനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണോ ഗസ്റ്റിനോട് പെരുമാറാന്നുള്ള രീതിക്ക്. ലക്ഷ്മി ലക്ഷ്മിന്റെ സ്റ്റാൻഡിൽ തന്നെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയാണ് എല്ലാ ഗസ്റ്റിനോട് പെരുമാറാന്നുള്ള രീതിക്ക്. ഇത്രയും ദിവസം ഷോസും കാര്യങ്ങളൊക്കെ കണ്ടുവന്ന ഒരാളാണ്, പുറത്ത് നടന്ന കാര്യങ്ങളും അറിയാം. പിന്നെ കൂടാതെ എൽ ജി ബി ടി ക്യൂവിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നതുകൊണ്ട് പുള്ളിയുടെ മനസ്സിൽ എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ലക്ഷ്മിയോട് ഓൾറെഡി പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്തായാലും ഇൻഡയറക്ട്ലി തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. പക്ഷെ എന്തൊക്കെയായാലും റിയാസ് സലീമിന്റെ ഹേറ്റേഴ്സ് അത് ലക്ഷ്മിക്ക് ഗുണമാവുമെന്നുള്ള കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. റിയാസ് സലീമിന്റെ ഹേറ്റേഴ്സ് എന്തായാലും ലക്ഷ്മിക്ക് ഫാൻ ബേസ് കൂട്ടുമെന്നുള്ള കാര്യത്തിലും ഡൗട്ട് തന്നെയാണ്. പ്രോമോന്റെ താഴെ വരുന്ന കമന്റ്സ് മൊത്തം ലക്ഷ്മിക്ക് ഫാൻസ് കൂടും, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് വോട്ട് ഉണ്ടാക്കി കൊടുക്കാനാണ് റിയാസ് സലീമയോട് വന്നിരിക്കുന്നത് എന്നുള്ള രീതിക്കാണ് കൂടുതലായിട്ടും കമന്റ്സ് കാണുന്നത്. മനസ്സിൽ കണ്ട പോലെ വില്ലത്തീരി നായികയാവാന്നുള്ളതൊക്കെ നമുക്ക് എന്തായാലും ലൈവ് കണ്ട് പറയാം.